ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബിഗ് ബോസ് കഴിഞ്ഞു, എല്ലാ കലാശക്കൊട്ടുകളും കഴിഞ്ഞു. ഓരോ കണ്ടസ്റ്റൻറ്റുകളും അവരവരുടെ നാടുകളിലെത്തി അവർക്ക് വേണ്ട ആദരവുകൾ സ്വീകരിക്കുന്നു, ചാനലുകൾക്ക് ഇൻ്റർവ്യൂ കൊടുക്കുന്നു. അങ്ങനെ ഭയങ്കര ഹാപ്പി ആയിട്ടെല്ലാം അവസാനിച്ചു. ഒരുപാട് ക്രിറ്റിസിസവും ഒരുപാട് പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാക്കിയ ഒരു സീസണായിരുന്നു സീസൺ 6. പക്ഷേ റേറ്റിങ്ങിൽ ഒരുപാട് മുന്നിലാണെന്നൊക്കെ പറഞ്ഞു എങ്കിലും ഒരുപാട് പേര് ഏഷ്യാനെറ്റ് ചാനൽ കട്ട് ചെയ്തവരുണ്ട്. പിന്നെ കുറച്ച് പേര് TV അടിച്ചു പൊട്ടിച്ചു. അതൊക്കെ ഒരു നമ്മളൊരു ചർച്ചാ വിഷയമാക്കി മാറ്റിയൊരു സമയമാണ്. പിന്നെ അത് സമ്മാനിക്കാൻ ഈ സീസൺ 6-ന് മാത്രമേ സാധിച്ചിട്ടുള്ളൂ. പിന്നെ ഒരുപാട് നല്ല കണ്ടസ്റ്റൻറ്റുകൾ ഉണ്ടായിരുന്നു. അൻസിബ, അപ്സര ഒക്കെ എവിക്റ്റായി. അത് ഭയങ്കര സങ്കടം ഉണ്ടാക്കിയിരുന്നു. അൻസിബയുടെ കാര്യം എടുത്ത് പറയാതിരിക്കാൻ വയ്യ. നല്ലൊരു പെൺകുട്ടി, നമ്മുടെ സംസ്കാരത്തിൻ്റെ എല്ലാ ആദരവും ഏറ്റുവാങ്ങാൻ കഴിയുന്ന, സ്നേഹവും സൗഹൃദവും ഒക്കെ ഏറ്റുവാങ്ങാൻ കഴിയുന്ന ഒരു നല്ല ഒരു കുട്ടിയായിരുന്നു അൻസിബ. അവൾക്ക് ടോപ്പ് 5-ൽ എത്തേണ്ടതാണ്. എന്താ കാരണങ്ങൾ, പല പല കാരണങ്ങൾ കൊണ്ട് അവൾക്ക് എവിക്റ്റാകേണ്ടി വന്നു. പിന്നെ ശ്രീതു, എല്ലാവരും നല്ല കുട്ടി, നന്ദനയൊക്കെ നല്ല ചെറിയ മോള്, എല്ലാവരും നല്ല കുട്ടികൾ. പിന്നെ ഋഷിയൊക്കെ ടോപ്പ് 5-ൽ വന്ന് ഭയങ്കര സന്തോഷം. പക്ഷെ അർജുൻ ഫസ്റ്റ് റണ്ണറപ്പ് ആയത് എനിക്ക് കുറച്ച് അതിശയം ഉണ്ടാക്കി. പിന്നെ ഒരു കാര്യം, അതിനിടയിൽ ഇതിനൊരു സംഭവം ഉണ്ടായെന്ന് വെച്ചാൽ, എൻ്റെ വീട്ടിൽ മതിൽ കെട്ടാനായിട്ട് രണ്ട് മൂന്ന് ആൾക്കാർ വന്നു. രണ്ട് മൂന്ന് ദിവസം മൂന്നാല് ആൺകുട്ടികളുണ്ടാവും വന്നായിരുന്നു. അപ്പം പെട്ടെന്ന് ഇങ്ങനെ ചെയ്തു പോകുന്ന ഒരു ടൈപ്പ് മതിലുണ്ടല്ലോ, സ്ലാബ് വെച്ച് ഇങ്ങനെ ചെയ്യുന്നൊരു മതിൽ. അപ്പോൾ ഞാൻ അവരെ കണ്ടപ്പോൾ ചോദിച്ചു, നിങ്ങൾ മലയാളീസ് ആണോ എന്ന് ചോദിച്ചു. അതെ, നമ്മൾ കൊല്ലംകാരാണ് എന്ന് പറഞ്ഞു. അന്ന് കൊല്ലത്തുനിന്നൊരു കണ്ടസ്റ്റൻ്റ് ഇപ്പോൾ പിന്നെ ജാസ്മിൻ ബിഗ് ബോസിലേക്ക് പോയിട്ടില്ലേ, എങ്ങനെയാണെന്ന് ചോദിച്ചപ്പോൾ, അയ്യോ നമ്മളൊന്നും അവരുടെ ഫാൻസേ അല്ല, നമ്മുടെ ഫാൻസ് അർജുൻ്റെ ഫാൻസാണ്, നമ്മളെല്ലാവരും അർജുൻ്റെ ഫാൻസാണ്. ഞാൻ പറഞ്ഞു, അതേ, ആ നാട്ടിലെല്ലാവരും അവർ ടീമൊക്കെ അർജുൻ്റെ ഫാൻസാണ്. അപ്പോൾ അർജുൻ ഇത്രയും ഫാൻസ് ഉള്ളത് കാര്യം ആക്ച്വലി ഞാൻ അറിയില്ലായിരുന്നു. പിന്നെ അഭിഷേകൊക്കെ ആദ്യമൊക്കെ മിണ്ടാതിരുന്നെങ്കിലും ഇപ്പോൾ സാബുമോൻ പറഞ്ഞ പോലെ വെറുതെ ഒരു മരവാഴ പോലെ ഇരുന്നു എന്ന്. പക്ഷെ പാവം നല്ല മോൻ, കുട്ടിയുടെ ഒരു മനസ്സിൻ്റെ നന്മ കൊണ്ടും എല്ലാവരുടെയും പ്രാർത്ഥന കൊണ്ടും അവനൊരു പിന്നെ ടോപ്പ് 5-ലെത്താൻ പറ്റി. ഋഷി കുറച്ച് കുരുത്തക്കേടൊക്കെയുള്ളൊരു ശുണ്ടി പിടിക്കുന്ന ഒരു കുട്ടിയാണ്, പക്ഷെ നല്ലൊരു മോൻ. അവനും ടോപ്പ് 5-ലെത്തി. പക്ഷേ നമ്മുടെ ജാസ്മിൻ ഫാൻസൊക്കെ പറയുന്നത് ടോപ്പ് ഈ സീസൺ 6 എന്ന് പറയുന്നത് ജാസ്മിൻ്റെ പേരിൽ അറിയപ്പെടും എന്നൊക്കെയാണ്. പക്ഷേ എങ്കിൽ അത് അറിയപ്പെടുന്നതിന് അതിശയമൊന്നുമില്ല. ആ കുട്ടിക്ക് സുഖമായിട്ട് പാട്ടും പാടി നടന്ന് അവൾക്ക് കപ്പ് കൊണ്ട് പോകാമായിരുന്നു. കാരണം നമ്മളൊരു വ്യക്തിയെ ഇഷ്ടപ്പെടുന്നതിന് ഫസ്റ്റ് ഫിസിക്കൽ അപ്പിയറൻസിൽ എല്ലാവരും ഇഷ്ടപ്പെടുന്നത് ഓക്കെയാണ്.
പിന്നെ അവൾക്ക് വന്ന ഫോൾട്ട് എന്ന് പറയുന്നത് ബിഹേവിയർ വൈസിലാണ്. ഓവർ ഷൗട്ടിങ്, നമ്മൾ സാധാരണ പറയാൻ അറയ്ക്കുന്ന വാക്കുകൾ ഇത്രയും ലക്ഷോപലക്ഷ ആളുകൾ കാണുന്ന ഒരു ഷോയിൽ വളരെ പരസ്യമായിട്ട് അങ്ങനെയൊക്കെ ബിഹേവ് ചെയ്യാൻ കഴിയുക എന്ന് പറഞ്ഞത് കുറച്ച് ഗട്ട്സ് വേണം. അതൊന്ന്. പിന്നെ ഗബ്രിയുമായിട്ടുള്ള കോംബോ ഒന്നും വലിയ വിഷയമല്ല. കാരണം ഡീപ്പ് റൊമാൻസ് അവിടെ ക്രിയേറ്റ് ചെയ്യാതിരുന്നെങ്കിൽ അവർ ശരിക്ക് കൈപിടിച്ച് അവിടെ എല്ലാം നടക്കം ഓടി നടന്ന് നല്ല രസകരമായിട്ടുള്ള ഒരു റൊമാൻസൊക്കെ കാണിച്ച്, ഒരു ശ്രീതുവും അർജുനും ഒക്കെ വളരെ ഹെൽത്തി റൊമാൻസാണ്, ഭയങ്കര രസമാണ് ഇങ്ങനെ നോക്കിയിരിക്കുന്ന കാണാൻ, നമുക്കും ഒരു എൻജോയ് ചെയ്യാൻ തോന്നും. അതുപോലെ ഒരു ഹെൽത്തി റിലേഷൻഷിപ്പാണ്, ഒരു ഹെൽത്തി റൊമാൻസ് ആയിരുന്നെങ്കിൽ സൂപ്പർ ആവുമായിരുന്നു. അവർക്ക് ഒരു പ്രശ്നം ഉണ്ടാവില്ലായിരുന്നു, എല്ലാവരും ഇഷ്ടപ്പെടുമായിരുന്നു. ഗബ്രിയൊക്കെ ടോപ്പ് ഫൈവിൽ വരുമായിരുന്നു. അങ്ങനെ ഒരു നല്ലൊരു കണ്ടസ്റ്റൻറ്റുകളാണ് എല്ലാവരും. പക്ഷെ എവിടെയൊക്കെയോ അവർ മാത്രമായി ഒതുങ്ങാൻ ശ്രമിച്ചതും ഡീപ്പായിട്ടുള്ള പല പല സീനുകളിങ്ങനെ ഔട്ടായിക്കൊണ്ടേയിരിക്കുന്നു. അത് പലരും ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റുകൾ, ട്രോളുകൾ അങ്ങനെയൊക്കെ വന്നിട്ട് ഒരുപാട് മോശമാക്കി. ഇപ്പോൾ സദാചാരക്കാരുടെ കപടമുഖമാണെന്ന് പറഞ്ഞിട്ട് ഫാൻസുകാർ പറയുന്നുണ്ട്. പക്ഷെ സദാചാരക്കാരെ കപടമുഖമല്ല, അതൊക്കെ ഒരു യാഥാർത്ഥ്യത്തെ മറ്റുള്ളവർ വിമർശിക്കുന്നതാണ്. ആ വിമർശനത്തെ നമുക്കൊരിക്കലും തെറ്റാണെന്ന് പറയാനൊന്നും പറ്റില്ല. ഇതൊരു ഷോയാണ്. അപ്പം നമ്മൾ പോയത് എന്തിനാണെന്ന് കാര്യം മറന്നുപോയി. നാട്ടിൽ ഒരാൾ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിരിക്കുമ്പോൾ നമ്മൾ അയാളെ റെസ്പെക്റ്റ് ചെയ്യണ്ടേ? അപ്പോൾ അയാൾക്കൊരു വാല്യൂം കൊടുത്തില്ല എന്നുള്ളതാണ്. അതും ഒരു വലിയ വിഷയമായി. പക്ഷെ ഒരുപാട് പ്രശ്നങ്ങൾ ജാസ്മിൻ്റെ ലൈഫിലുണ്ടായി. അന്ന് ഇറങ്ങിയത് തന്നെ പോലീസ് സ്റ്റേഷനിലേക്കാണ് പോയത് ആദ്യം. അപ്പോൾ അങ്ങനത്തെ സിറ്റുവേഷൻസ് ഒന്നും ഉണ്ടാക്കാതിരിക്കുക. സൗഹൃദങ്ങൾ എപ്പോഴും നമ്മളോടൊപ്പം ഉണ്ടാവും. നോക്കൂ, നല്ലൊരു സൗഹൃദമാണ് അവർ തമ്മിലാണെങ്കിൽ എപ്പോഴും കാണാം, പോകാം. നമുക്ക് ആരും ഒരു പിന്നെ അതിന് തടസ്സം ഉണ്ടാവില്ല. അവർക്ക് കാണുന്നതിന് എല്ലാവരും ഫ്രണ്ട്ഷിപ്പ് എപ്പോഴും നിലനിൽക്കും. നമ്മൾ നമ്മളുടേതാകണമെന്ന്, നമ്മളുടേത് മാത്രമാകണമെന്നുമൊക്കെ നമ്മൾ ആഗ്രഹിക്കുമ്പോഴാണ് ആ ബന്ധങ്ങൾ മറ്റുള്ളവർ ഇഷ്ടപ്പെടാതെ വരുന്നത്. അപ്പോൾ അതൊന്നും വേണ്ട, എല്ലാവരും സൗഹൃദങ്ങൾ എപ്പോഴും ഉണ്ടാകണം. നമ്മളെ കൂടെ നമ്മുടെ ഒരു ലൈഫ് പാർട്ട്ണർ എന്ന് പറയുന്നത് വേറെയാണ്. അത് നമുക്ക് വളരെയധികം ആലോചിച്ച് നമ്മൾ ചൂസ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അതൊക്കെ അങ്ങനെ അതിൻ്റെ ഒരു വഴിക്ക് വിട്ടിരുന്നെങ്കിൽ ഒരു കുഴപ്പവുമില്ല. ജാസ്മിന് സീസൺ 6-ലെ കപ്പ് കൊണ്ടുപോകാൻ ഒരു തടസ്സവും ഉണ്ടായിരുന്നില്ല. പക്ഷേ ചില ബുദ്ധിപരമായ ഇടപെടലുകൾ നടക്കാതെ ആയിപ്പോയി. പിന്നെ ഞാൻ വീട്ടിലുള്ളതുപോലെയാണ് അവിടെയും കളിച്ചത്, ഞാൻ ഫേക്ക് അല്ലായിരുന്നു എന്ന് പറഞ്ഞു. ഒരു ഏറ്റവും നല്ല അഭിനേതാവിന് മാത്രമേ ഓസ്കാർ അവാർഡ് കിട്ടുള്ളൂ. ഇപ്പം ദേശീയ അവാർഡായാലും സംസ്ഥാന അവാർഡായാലും അഭിനേതാവിനാണ് കിട്ടുന്നത്, റിയാലിറ്റിക്കല്ല. അപ്പം നമ്മൾ നമ്മുടെ ചില നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് ചിലപ്പോൾ ചില അഭിനയങ്ങൾ വേണ്ടി വരും. മനസ്സിലായില്ലേ? നമ്മൾ കുറച്ച് ചില ഫേക്കായിട്ടൊക്കെ നിൽക്കേണ്ടി വരും.
അത് നമ്മുടെ ഒരു വലിയ നേട്ടത്തിന് വേണ്ടിയാണെങ്കിൽ, മറ്റുള്ളവരുടെ ദോഷത്തിന് വേണ്ടിയല്ല, നമ്മുടെ നേട്ടത്തിന് വേണ്ടിയാണെങ്കിൽ അത് തെറ്റല്ല. റിയാലിറ്റി എന്ന് പറയുന്നത് ഈ ബിഗ് ബോസിൽ കാണിച്ചതൊക്കെ വീട്ടിലും കാണിക്കുന്നുണ്ടോ? അതെങ്കിൽ ഭയങ്കര അതിശയമാണല്ലോ. അത് ആരാണ് അക്സെപ്റ്റ് ചെയ്യുന്നത്? പാരൻസ് അക്സെപ്റ്റ് ചെയ്യുമോ? ഇല്ലല്ലോ. അപ്പോൾ അതൊക്കെ പറയുന്ന തെറ്റായ സ്റ്റേറ്റ്മെൻ്റ് ആണ്. അതൊന്നും പല സമയത്ത് പല കള്ളങ്ങൾ പറയുന്നത് എല്ലാവർക്കും മനസ്സിലാകുന്നുണ്ട്. ഇപ്പോൾ സോഷ്യൽ മീഡിയ ഇത്രയധികം സജീവമായ ഈ കാലഘട്ടത്തിൽ നമ്മൾ പറയുന്ന കളവൊന്നും മറ്റുള്ളവർ വിശ്വസിക്കൊന്നുമില്ല കേട്ടോ. ഒക്കെ എല്ലാവരും ശ്രദ്ധിക്കുക. പിന്നെ ഇപ്പോൾ ഉണ്ടായ പ്രശ്നങ്ങളൊക്കെ വേഗം തന്നെ തീരട്ടെ. എല്ലാവർക്കും നല്ല സന്തോഷമുള്ള ജീവിതം ഉണ്ടാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. Okay, thank you, bye, tata.